നമുക്കേ ഒന്ന് വീട്ടിൽ പോകണം. പക്ഷേ ഈ വട്ടത്തെ വീട്ടിൽ പോക്ക് 1-2 ദിവസത്തേക്കുള്ളതല്ല, ഒരാഴ്ചത്തേക്കുള്ളതാണ്. പരിപാടിയൊക്കെ ഇന്നലെ കഴിഞ്ഞു. ഞാൻ ഇന്നാണ് കേട്ടോ, ഇന്ന് രാവിലെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ തന്നെ ഡ്രസ്സൊക്കെ മാറി എല്ലാം സെറ്റാക്കി നമ്മൾ ബാഗൊക്കെ എടുത്തിട്ട് കുറച്ചധികം സാധനം ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകാൻ തോന്നിയാലോ. ട്രെയിൻ മിസ്സാവണ്ടെന്ന് കരുതി ഇത്തിരി നേരത്തെ, 1 മണിക്കൂർ നേരത്തെ അങ്ങ് ചെന്ന് പോയി ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ വെറുതെ ഇരുന്നു. പിന്നെ ട്രെയിനിൽ കയറിയാൽ എനിക്ക് സൈഡ് സീറ്റ് വേണം, അതെനിക്ക് നിർബന്ധമാണ്. പക്ഷേ എനിക്ക് എങ്ങനെയൊക്കെയോ കിട്ടാറുമുണ്ട്.
പിന്നെ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഏത്തയ്ക്കാപ്പം മേടിക്കാൻ കയറി. അങ്ങനെ ഏത്തയ്ക്കാപ്പം മേടിച്ച് നേരെ വീട്ടിൽ വന്നിട്ട് ഞാൻ ഓടി ഇസുവിനെ കാണാനാണ് പോയത്. അവിടെ പോയി അവനെയും കണ്ട് വീട്ടിൽ വന്ന് കിടന്ന് നല്ലൊരു ഉറക്കം പാസ്സാക്കി. എനിക്ക് അവിടെ എത്ര രാത്രിയായാലും ഉറക്കമല്ല ഗൈസ്. ഇവിടുത്തെ കട്ടിൽ കണ്ടാൽ ഞാൻ അപ്പോൾ ഉറങ്ങും. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് ഉമ്മ വിളിച്ചിട്ട് റാലി പോകുന്നുണ്ട് കാണുന്നെങ്കിൽ വരാൻ പറഞ്ഞ്. അങ്ങനെ അതും കണ്ടിട്ട് നേരെ മുന്തോനങ്ങ് പോയി ദേ ഇതൊക്കെ കഴിച്ചു. അവന് ഫ്രൂട്ടിയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നു. Bye bye.